Hello guys and welcome back to Best Car Picks. നമുക്കറിയാം സ്കോഡയുടെയും ഫോക്സ്വാഗൻ്റെയും ഇന്ത്യയിൽ ടു പോയിൻറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാൻ കഴിഞ്ഞതാണ്. അതിൻ്റെ അകത്താണ് virtus, Slavia, kushaq, Taigun അങ്ങനത്തെ വാഹനങ്ങളൊക്കെ വന്നത്. പക്ഷേ എന്നാൽ ഇനി ഇവരുടെ ടു പോയിൻറ്റ് ഫൈവ് പ്ലാനിന് അണ്ടറിൽ വരാൻ പോകുന്ന പുതിയ sub four metre compact S U V ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓൾറെഡി skoda നമ്മുടെ ഒരു കോൺസെപ്റ്റ് രൂപത്തിലൊക്കെ ചെറുതായിട്ട്, എന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് എക്സ്റ്റീരിയർ ഫോട്ടോസൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷേ വേറൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും ഈ വാഹനത്തിൻ്റെ ടെസ്റ്റിംഗ് ഇപ്പോൾ നല്ല തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ കുറച്ചൊക്കെ ഡിസൈൻ നമുക്ക് ഈ ടെസ്റ്റിംഗ് ഇമേജിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതിനു മുമ്പും ഈ വാഹനത്തിന് ടെസ്റ്റിംഗ് ഇമേജും കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഇതിപ്പോൾ ഒരു ഇത്തിരി കൂടെ നമുക്ക് ക്ലാരിറ്റി കിട്ടുന്ന രീതിയിലാണ് ഈ പുതിയ സ്പൈ ഷോട്ട്സ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഇപ്പോൾ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും, അവർ കാണിച്ച പോലെ തന്നെ സ്കോഡയും ഒരു സ്പ്ലിറ്റ് ഹെഡ് ലാമ്പ് ഡിസൈൻ പാറ്റേണിലേക്ക് പോയിരിക്കുകയാണ്. ഇത്രയും കാലമായിട്ട് നമ്മൾ ഈ ഒരു സ്പ്ലിറ്റ് ഹെഡ് ലാമ്പ്സ്, അതായത് ടോപ്പ് പോർഷനിൽ ഡി ആർ എൽസ്, താഴത്തെ പോർഷനിൽ മെയിൻ ഹെഡ് ലൈറ്റ്സ്, ആ ഒരു സംഭവം കാണാണ്ടിരുന്ന സ്കോഡയുടെയും ഫോക്സ്വാഗൻ്റെയും വണ്ടികളിലായിരുന്നു. പക്ഷേ എന്തായാലും അവരിപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് ചേഞ്ച് ചെയ്തു ആൻഡ് ഈ ഒരു പാറ്റേണിലേക്ക് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതും ഔട്ട്ഡേറ്റഡ് ആയി, മിക്ക കമ്പനികളും ഇത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കണക്റ്റഡ് ഡി ആർ എൽസ് കൊടുക്കുന്നതാണ്, ഫ്രണ്ടിലും ബാക്കിലും. സാധാരണ ബാക്കിലായിരുന്നു എപ്പോഴും കണക്റ്റഡ് ലൈറ്റ്സ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ട്രെൻഡ് മാറിയത് ഫ്രണ്ടിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും skoda ആ ഒരു പാറ്റേൺ ഇപ്പോഴും പിടിക്കാൻ നോക്കിയിട്ടില്ല. അവർ ആ ഒരു കൺവെൻഷണൽ രീതിയിൽ, കൺവെൻഷണൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചും കൂടെ കൺവെൻഷണലിന് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് സ്പ്ലിറ്റ് ഹെഡ് ലാമ്പ്സ് വന്നു. പക്ഷേ കണക്റ്റഡ് ഡി ആർ എൽസ് വന്നിട്ടില്ല. ഇതിൻ്റെ ഇപ്പോൾ കുഷാക്കിൻ്റെ ഒക്കെ ലൈറ്റിംഗ് സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ ആ ഒരു എല്ലാ ഹെഡ് ലാമ്പ്സും ടോപ്പിൽ തന്നെ വരുന്ന പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്ത് പക്ഷേ മുകളിൽ നമുക്ക് ഡി ആർ എൽസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അതിൻ്റെ താഴത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരുപാട് താഴത്തല്ല അതിൻ്റെ പ്ലേസ്മെൻറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഈ വണ്ടിയിൽ അഡീഷണൽ ആയിട്ട് വേറെ ഫോഗ് ലാമ്പ്സ് ഒന്നും കാണാനുമില്ല. അതും ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡാണ്. മിക്ക കമ്പനികളും ഫോഗ് ലാമ്പ്സ് ഒക്കെ എലിമിനേറ്റ് ചെയ്ത് തുടങ്ങി. അതിന് പകരം നല്ല മെയിൻ ലൈറ്റ്സ് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവർ ഫോഗ് ലാമ്പ്സ് ഒഴിവാക്കി. പക്ഷേ എന്തായാലും ഇപ്പോൾ നമുക്ക് കാണാം ഇതിൻ്റെ അകത്ത് മെയിൻ ഹെഡ് ലാമ്പ്സ് കുറച്ചുകൂടെ ആ ഒരു താഴത്തെ പോർഷനിൽ വരുന്നുണ്ട്. കുഷാക്കുമായിട്ടുള്ള റിസംബ്ലൻസ് കുറച്ച് കുറവാണ് ഫ്രണ്ടിൽ നിന്ന്. ഗ്രില്ലൊക്കെ സെയിം ആയിരിക്കും. നമുക്ക് സ്കോഡയുടെ ആ ഒരു സിഗ്നേച്ചർ ബട്ടർഫ്ലൈ പാറ്റേണിൽ വരുന്ന ഗ്രില്ലുണ്ടല്ലോ, ക്രോം ഫിനിഷൊക്കെ വെച്ച് വരുന്ന ആ സംഭവം ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു കറക്റ്റ് പാറ്റേൺ അതിൻ്റെ അകത്ത് ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കി സാധനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. നമ്മളൊരു skoda വണ്ടിയിൽ കാണുന്ന പോലത്തെ ഒരു ഡിസൈൻ പാറ്റേൺ ഇതിൽ കാണാൻ പറ്റില്ല. ഇനി അതല്ലാണ്ട് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഒ ആർ വി എംസ് ഒക്കെ സെയിം ആണ്. നമ്മൾ കുഷാക്കും സ്ലാവിയയിലൊക്കെ കണ്ട അതേ സംഭവം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈവൻ ഈ വീൽ കവേഴ്സ് അതും സെയിം ആണ്. നമുക്ക് കുഷാക്കിൻ്റെ ടെസ്റ്റിംഗ് സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇതേ വീൽ കവർ ഇട്ടിട്ടാണ് അവർ ആ വണ്ടിയും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനകത്ത് ബ്ലാക്ക് ആക്കി കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആക്ച്വലി ആ വണ്ടിയിലും ചില സമയത്തൊക്കെ അവർ ഈ ഒരു ബ്ലാക്ക് പാറ്റേണിലുള്ള വീൽ കവേഴ്സ് ഇട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ ബാക്കിലേക്ക് വരാണെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലായത് ഒരു ഭയങ്കര നീളമുള്ള വണ്ടിയൊന്നുമല്ല, സബ് ഫോർ മീറ്റർ വാഹനമായതുകൊണ്ട് തന്നെ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് അവരങ്ങ് ക്വാർട്ടർ ഗ്ലാസ് ഒന്നും കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല. നമ്മുടെ ബാക്കിലത്തെ ആ ഒരു ഡോറിൻ്റെ അകത്ത് തന്നെയാണ് ആ ഒരു പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. ആൻഡ് അതും ഇവരിപ്പോൾ ഇതിനകത്ത് ക്യാമഫ്ലാജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചാണായിരിക്കും എങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. പിന്നെ ഈവൻ നമ്മുടെ ഡോറിൻ്റെയും അതുപോലെ മറ്റുള്ള ഒരു സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഈ വണ്ടി M Q B A zero I N platform തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് താഴത്തെ kushaq അവൈലബിൾ ആണ്. അതുമായിട്ടൊക്കെ കുറച്ചൊക്കെ സിമിലാരിറ്റി ഈ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലിൽ തോന്നും. ഒബ്വിയസ്ലി അവരിത് കുറച്ചും കൂടെ കട്ട് ചെയ്യും, കാരണം സൈസ് കുറയ്ക്കണം, എന്നാലേ സബ് ഫോർ മീറ്റർ ബെനിഫിറ്റ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുള്ളൂ. കുഷാക്കിന് അത് കിട്ടുന്നില്ല, കാരണം വണ്ടി അണ്ടർ ഫോർ മീറ്റർ അല്ല. പക്ഷേ അവർക്കത് ഈസി ആയിട്ട് അവൈൽ ചെയ്യാൻ പറ്റും, കാരണം അതിൻ്റെ ക്രൈറ്റീരിയ ജസ്റ്റ് സബ് ഫോർ മീറ്ററിന് ആ താഴെ ആവണം. അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ടു ലിറ്റർ ഡിസ്പ്ലേസ്മെൻറ്റിന് താഴെ എഞ്ചിൻ വരണം. അത് ഓൾറെഡി അവർക്കുണ്ടല്ലോ.
ഇനി റിയർ പ്രൊഫൈലിലേക്ക് വരുമ്പം ചിലപ്പോൾ മൊത്തത്തിലുള്ള പ്രൊപ്പോർഷൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം kushaq പോലെയൊക്കെ തോന്നുമായിരിക്കും. മാത്രമല്ല അവരിപ്പം നമ്മുടെ ഒരു ലൈറ്റ്സ്, അതായത് ക്യാമഫ്ലാജ് ചെയ്യാത്ത കുറച്ച് പോർഷൻ ഉണ്ടല്ലോ, അത് കണ്ടാലും ഏകദേശം കുഷാക്കിൻ്റെ പോലെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ആക്ച്വലി ഇത് kushaq പോലെയല്ല. ഇതിൻ്റെ അകത്ത് നമുക്ക് കുഷാക്കിൽ വരുന്ന പോലെ അങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോലത്തെ ഹൊറിസോണ്ടൽ ടെയിൽ ലാമ്പ്സ് ഒന്നും അല്ല വരുന്നത്. കുഷാക്കിലും കംപ്ലീറ്റ്ലി ഹൊറിസോണ്ടൽ അല്ല, പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര വലിയ ടെയിൽ ലാമ്പ്സ് അല്ല, കുറച്ച് സ്ലീക്കാണ്. പക്ഷെ എന്നാലും അങ്ങോട്ട് ഇങ്ങനെ ഹൊറിസോണ്ടൽ പോലെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ വണ്ടിയിൽ അത്രയും വലിയ ടെയിൽ ലാമ്പ്സ് അല്ല വരുന്നത്, കുറച്ചും കൂടെ ഒരു റൗണ്ട് ടൈപ്പിലുള്ള ടെയിൽ ലാമ്പ്സ് ആണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ അതിൻ്റെ കട്ടൗട്ട് നോക്കി മനസ്സിലാവും. ടെയിൽ ലാമ്പ്സ് വന്നിരിക്കുന്ന അതിൻ്റെ ഒരു ക്യാമഫ്ലാജ് വരുന്നതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന കുറച്ച് പാനൽ ഗ്യാപ്പ് നോക്കിയാൽ മതി. ഇപ്പോൾ നമുക്ക് ടെയിൽ ലാമ്പ്സിൻ്റെ കറക്റ്റ് കട്ടൗട്ട് കാണാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു കാണിച്ചിരിക്കുന്നത് വെച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ബൂട്ടിലേക്ക്, അതായത് ടെയിൽ ഗേറ്റിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന പോലത്തെ ടെയിൽ ലാമ്പ്സിൻ്റെ ഒരു ഡിസൈൻ തോന്നിയില്ല. മാത്രമല്ല ഇതിനകത്ത് ഇപ്പോൾ ഒരു എൽ ഇ ഡി ടെയിൽ ലാമ്പ്സിനാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പം സംശയമില്ലാത്ത കാര്യമാണ്. ഇത്രയും ഈ ഒരു കാലത്ത് വണ്ടി ഇറക്കുമ്പം നോർമൽ ഹാലജൻ ടെയിൽ ലാമ്പ്സും വെച്ച് ആദ്യം ആരും ഇറക്കില്ലല്ലോ. അപ്പോൾ ബേസിക്കലി ഇതിൻ്റെ ഡിസൈൻ്റെ ഒരു ഓവറോൾ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ skoda വണ്ടികളിൽ പൊതുവേ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു ഡിസൈൻ പാറ്റേൺ നമുക്ക് ഈ വാഹനത്തിൽ കാണാൻ പറ്റും എന്നുള്ളതാണ് സത്യം. ബാക്കി ഇപ്പോൾ ഫീച്ചേഴ്സൊക്കെ ഇൻറ്റീരിയറിൽ ഓൾറെഡി നമുക്കറിയാം. കുഷാക്കിലും അതുപോലെ സ്ലാവിയയിലൊക്കെ skoda അത്യാവശ്യം ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. കുറേയൊക്കെ ഫീച്ചേഴ്സ് നമ്മളിപ്പം ആ സെഗ്മെൻറ്റിൽ വരുന്ന കൊറിയൻ വണ്ടികൾ, അതായത് ക്രെറ്റ, സെൽറ്റോസ് ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തിരി മോശമായിട്ട് തോന്നുമായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ക്രെറ്റയിൽ നമുക്ക് പാനറോമിക് സൺറൂഫ് കിട്ടുന്നു, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കിട്ടുന്നു, ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ കിട്ടുന്നു, അങ്ങനെ അങ്ങനെ പറയേണ്ട. പിന്നെ അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ഉണ്ട്. അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് നമുക്ക് ആ തരത്തിലുള്ള ആ സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടികൾ കിട്ടുന്നുണ്ട്. ഈ വണ്ടികൾ ആ ഒരു ആസ്പെക്റ്റിൽ ഇത്തിരി മോശമാണ്. പക്ഷെ എന്നാൽ പോലും ഇപ്പം ഇവർ പണ്ടത്തേക്കാളൊക്കെ നന്നായിട്ട് ഇവോൾവ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പണ്ടിപ്പോൾ നമ്മളൊരു വെൻറ്റോയോ റാപ്പിഡോ അല്ലെങ്കിൽ ഈവൻ പോളോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അന്നത്തെ കാലത്തും ക്രെറ്റ ഉണ്ടായിരുന്നല്ലോ. ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റയിൽ വരെ ഒരു ഫേസ് ലിഫ്റ്റിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ Volkswagen വളരെ ബാക്കിലായിരുന്നു ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ. ഈ ടു പോയിൻറ്റ് പ്രൊജക്റ്റിൻ്റെ അകത്ത് അണ്ടറിലാണ് അവർ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ്, ഇപ്പോൾ വെന്റിലേറ്റഡ് സീറ്റ്സ് കൊണ്ടുവന്നു, വയർലെസ് ചാർജിങ്, അതുപോലെ പുതിയ നല്ല വലിയ സൈസുള്ള ten point two five inch size വരുന്ന ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, പിന്നെ ഫുള്ളി ഡിജിറ്റൽ എയ്റ്റ് ഇഞ്ചസിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, അങ്ങനെ കുറേയൊക്കെ ഫീച്ചേഴ്സ് ഇവർ നമുക്ക് തരാൻ നോക്കിയിട്ടുണ്ട്. ആൻഡ് ഈവൻ ഇപ്പോൾ വരുന്ന നമ്മുടെ Slavia, Kushaq, Virtus, Taigun ഈ വണ്ടികളെല്ലാത്തിലും അവർ മറ്റേ ഇലക്ട്രോണിക് സീറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഡ്രൈവർ സൈഡിൽ സാധാരണ ഡ്രൈവർ സീറ്റിന് ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ്സ് ഈ ഒരു സെഗ്മെൻറ്റിൽ കോമൺ ആണ്. പക്ഷേ പാസഞ്ചർ സൈഡിൽ അങ്ങനെ ആരും കൊടുക്കാറില്ല. ഇവർ കൊടുത്ത സമയത്ത് പാസഞ്ചർ സൈഡിലും കൊടുത്തു, ഡ്രൈവർ സൈഡിലും കൊടുത്തു. രണ്ട് സ്ഥലത്തും ഇപ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ സീറ്റ്സ് അവൈലബിൾ ആണ്. സോ അതൊരു നല്ലൊരു കാര്യമാണ്. ഈ വണ്ടിയിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സെഗ്മെൻറ്റിൽ നമുക്ക് ആകെപ്പാടെ ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള സീറ്റ്സ് കിട്ടുന്നത് സോണറ്റിലും വെന്യൂയിലുമാണ്. പക്ഷേ ഫോർ വേ ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റേ ഉള്ളൂ. ഹൈറ്റൊക്കെ നമ്മൾ മാനുവലായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ഈ ഫോർ വേ ഒക്കെ കൊടുക്കുന്നതിൽ നല്ലത് സാധാരണ മാനുവൽ കൺട്രോൾസ് കൊടുക്കുന്നതാണ്. കാരണം അധികം ചിലവും ഇല്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാനും പറ്റും. ഹൈറ്റും ഓക്കെ. ഇപ്പം ജസ്റ്റ് കൊടുക്കുക, ഫീച്ചേഴ്സ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് മൂന്നും ഫംഗ്ഷൻസൊക്കെ അവർ ഇലക്ട്രിക് ആയിട്ട് കൊടുക്കുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ ആ വണ്ടികളിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്തേക്ക് ക്യാരി ഓവർ ആയിട്ട് വരണമെന്നില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വെന്റിലേറ്റഡ് സീറ്റ്സൊക്കെ ചിലപ്പം വന്നുകൊള്ളണമെന്നില്ല. അതൊക്കെ അവർ അവരുടെ പ്രീമിയം റേഞ്ചിലുള്ള വണ്ടികൾക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ആവാം. ഈവൻ ദോ നമുക്കിപ്പോൾ ഈ സെഗ്മെൻറ്റിൽ സോണറ്റിലും അതുപോലെ നെക്സോണിലും ഒക്കെ വെന്റിലേറ്റഡ് സീറ്റ്സ് അവൈലബിൾ ആണ് എന്നാൽ പോലും അതുപോലെ അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് അവർ കട്ട് ഡൗൺ ചെയ്യായിരിക്കും. നമുക്ക് നോക്കാം എന്താണ് അവർ കട്ട് ഡൗൺ ചെയ്യാൻ പോകുന്നതെന്ന്. പക്ഷേ അവർ കട്ട് ഡൗൺ ചെയ്യാത്ത ഒരു ഏരിയ ഉണ്ട്, അതാണ് എഞ്ചിൻ. നമുക്കിതിൻ്റെ അകത്ത് വൺ ലിറ്റർ എൻ എ പെട്രോളൊന്നും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട.
അത് വേണമെങ്കിൽ അവർക്ക് കൊടുക്കായിരുന്നു. കാരണം പോളോയിൽ one litre M P I ഉണ്ടായിരുന്നു. അതിൻ്റെ മറ്റേ വൺ ലിറ്റർ മോഡൽ വന്ന സമയത്ത് വൺ ലിറ്റർ ടി എസ് ഐയും എം പി ഐയും ഒരുമിച്ചാണ് വന്നത്. One point two M P I നിർത്തി പോയിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു എൻ എ പെട്രോളൊക്കെ ഇനിയും കൊടുക്കാനാണെങ്കിലും അവർ എഞ്ചിനോട് ഒന്നുകൂടെ പ്രൊഡ്യൂസ് ചെയ്യണം. അതെന്തായാലും ഇനിയിപ്പം വയബിളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി അവരിവിടെ രണ്ട് എഞ്ചിൻസ്, ആക്ച്വലി ഒരു എഞ്ചിനാണ് one litre T S I ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്, വൺ പോയിൻറ്റ് ഫൈവ് പുറത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ one litre T S I വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ അനുമാനങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഈവൻ വൺ പോയിൻറ്റ് ഫൈവ് വരാനും ചാൻസ് വളരെ കുറവാണ്. ഈവൻ ദോ our one point five T S I actually ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമാകും. കാരണം കുഷാക്കിലും ടൈഗൂണിലും ഒക്കെ നമുക്കറിയാം ഭയങ്കര ഫാസ്റ്റാണ് എഞ്ചിൻ. ഓൾമോസ്റ്റ് നയൻ സെക്കൻഡ്സിന് താഴെ സീറോ ടു ഹൺഡ്രഡ് എത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയൊരു ഫോം ഫാക്ടറിൽ നമുക്ക് അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി രസമായിരിക്കും. വേണമെങ്കിൽ അവർക്ക് ഈ വണ്ടിയുടെ ഒരു വി ആർ എസ് വേർഷനായിട്ട് ഇറക്കാൻ പറ്റും. അത്രയും രസമുള്ളൊരു സംഭവമായിരിക്കും. ഈ സെഗ്മെന്റിലുള്ള വണ്ടികൾക്ക് എന്തായാലും one point five litre T S I അല്ലെങ്കിൽ നൂറ്റമ്പത് ബി എച്ച് പി പവർ ഒന്നും ലഭിക്കുന്ന വണ്ടികളൊന്നുമില്ല. ഈവൻ മാക്സിമം നോക്കുകയാണെങ്കിൽ നമ്മുടെ എക്സ് യു വി ത്രീ എക്സും ആണ്. അതിൻ്റെ അകത്ത് ടി ജി ഡി എഞ്ചിനിൽ നൂറ്റി മുപ്പത് ബി എച്ച് പി ഉണ്ട്. പക്ഷേ അതെന്തായാലും വൺ പോയിൻറ്റ് ടു ആണ്. ഇത് one point five one fifty B H P എന്ന് പറയുമ്പോൾ തീർച്ചയായും അടിപൊളിയായിരിക്കും. പക്ഷേ അത് വരില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ട്യൂണിംഗ് ഒക്കെ സെയിം ആയിരിക്കും വൺ ലിറ്ററിൻ്റെ നമുക്ക് കുഷാക്കിലും സ്ലാവിയിലും കിട്ടുന്നാൽ, അതായത് നൂറ്റി പതിനഞ്ച് പി എസ് പവർ, അതുപോലെ നൂറ്റി എഴുപത്തി എട്ട് ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്ക്, പിന്നെ six speed torque converter automatic, six speed manual. ഇനിയും ഇതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് വരും കാലങ്ങളിൽ അറിയാൻ സാധിക്കും. ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫസ്റ്റ് ഹാഫ്, ഓർ കറക്റ്റ് പറയുകയാണെങ്കിൽ മാർച്ച് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ കറക്റ്റ് അപ്പം തന്നെ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല, കാരണം ഇപ്പോഴത്തെ സ്റ്റേജിലാണ് അവർ മാർച്ച് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി കാലം മുമ്പോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ലോഞ്ച് ചെയ്യാനുള്ള ഡിഫിക്കൽട്ടി വന്നു കഴിഞ്ഞാൽ ഇത്തിരി കൂടെ എക്സ്റ്റെൻഡ് ആയി പോകും. പക്ഷേ എന്തായാലും first half of twenty twenty five ഉറപ്പായിട്ട് ഈ വണ്ടി ലോഞ്ച് ചെയ്യും. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.